ദിലീപ് ഉപേക്ഷിച്ച മഞ്ജു വാര്യർ വെറുമൊരു സാധാരണ പെണ്ണായി. ഇത് സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലമാണ്. ആർക്കും ആരെയും അത്ര പെട്ടെന്നങ്ങ് ഇല്ലാതാക്കാൻ കഴിയില്ല. സ്ത്രീകൾ ധീരമായ തീരുമാനങ്ങളെടുക്കുന്ന കാലഘട്ടം. തീരുമാനങ്ങളെടുക്കാൻ ധീരത കാട്ടിയവരെല്ലാം വിജയിച്ച ചരിത്രമാണുള്ളത്. തകർക്കാൻ പല കോണുകളിൽ നിന്നും മാത്രം ശ്രമമുണ്ടായെങ്കിലും ആർക്കും അതിന് കഴിഞ്ഞില്ല എന്നതാണ് മഞ്ജു വാര്യരുടെ കഥയിലെ സത്യം. പലവിധ വ്യാജവാർത്തകൾ കൊടുത്ത് ഒറ്റപ്പെട്ട മഞ്ജു വാര്യറിനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരും അവരുടെ അവസരങ്ങളിൽ കൈയിട്ടുവാരി തട്ടിത്തെറിപ്പിക്കുന്നവരും സിനിമാ മേഖലയിൽ സജീവമാണ്. എന്നാലും മഞ്ജു വാര്യർ കരുത്തുള്ളവളാണ്. ഒന്ന് പോയാൽ 100 വരുമെന്ന് താരത്തിന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് മഞ്ജുവിന് കൈനിറയെ ചിത്രങ്ങളുമുണ്ട്. ദിലീപുമായി പിരിഞ്ഞ ശേഷം മഞ്ജുവിന് കിട്ടിയ കഥാപാത്രങ്ങളെല്ലാം ബോൾഡായിരുന്നു. എന്നാലിതാ വെറുമൊരു സാധാരണ പെണ്ണിന്റെ വേഷത്തിൽ മഞ്ജു വാര്യർ എത്തുന്ന ചിത്രമാണ് ഉദാഹരണം സുജാത. തിരുവനന്തപുരം നഗരത്തിലെ പല പല കോളനികളിൽ വീട്ടുജോലികൾ ചെയ്ത് ജീവിക്കുന്ന വെറും സാധാരണക്കാരിയായ വീട്ടമ്മയുടെ റോളിലാണ് താരം ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. തീരെ മേക്കപ്പില്ലാതെ സുജാതയാകുന്ന മഞ്ജുവിന്റെ ഈ ചിത്രം നിർമ്മിക്കുന്നത് ചാർലി എന്ന cinema നിർമ്മിച്ച the scene സ്റ്റുഡിയോസിന്റെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ടും നടൻ ജോർജു ജോർജുമാണ്. മഞ്ജുവിനെ കൂടാതെ മമത, സുധി കോപ്പ, ജോജു ജോർജ്, അലൻസിയർ, നെടുമുടി വേണു എന്നിവരും ഉദാഹരണ സുജാതയിൽ വേഷമിടുന്നു. നല്ല നാടൻ പെണ്ണായി കന്മദത്തിനും സല്ലാപത്തിനു ശേഷം മഞ്ജുവിനെ കാണാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.